എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. malayalam ത്തിന്റെ mohanlal sobhana ജോഡികളുടെ തരുൺ മൂർത്തി സംവിധാനം ചെയ്ത thudarum എന്ന സിനിമയെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അങ്ങനെ സ്ഥിര റിവ്യൂ പറയുന്ന ആളൊന്നല്ല ഞാൻ. എനിക്ക് റിവ്യൂ പറയാനും അങ്ങനെ അറിയില്ല, ഓരോ ഭാഗങ്ങളായിട്ട് എടുത്തു കാണിച്ചു പറയാനും അറിയില്ല. എന്നാലും ഈ സിനിമയെക്കുറിച്ച് ഒന്ന് പറയണം തോന്നി. mohanlal sobhana കൂട്ടുകെട്ട് എപ്പോഴും എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. ആദ്യം തന്നെ വലിയൊരു നന്ദി തരുൺ മൂർത്തി എന്ന സംവിധായകന്. KR Sunil എന്ന എഴുത്തുകാരനും തരുൺ മൂർത്തി എന്ന സംവിധായകനും ഇങ്ങനെ നല്ലൊരു സിനിമ കാഴ്ചവെച്ചു. എല്ലാവരും അവരവരുടെ ഭാഗങ്ങൾ നല്ല രീതിയിൽ തന്നെ പ്രേക്ഷകരിൽ എത്തിച്ചു. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് ഈ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. കുസൃതി ചിരിയും ചിരിച്ച് ചെറിയ തമാശകളും പറഞ്ഞ് മുണ്ട് മടക്കി കുത്തി തല്ല് കൊടുക്കുകയും തല്ല് വാങ്ങുകയും ചെയ്യുന്ന ലാലേട്ടനെ ഇതിൽ കാണാം. വിരൽ തുമ്പിലും പുരികത്തിലും കണ്ണുകളിലും പ്രകടമാകുന്ന ലാലേട്ടന്റെ അഭിനയം ഇതിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓരോ നോട്ടവും മൗനവും നമുക്ക് തട്ടേണ്ട സ്ഥലത്ത് തന്നെ തട്ടുന്നുണ്ട്. സ്റ്റണ്ട് സീനൊക്കെ വളരെ നന്നായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ലാലേട്ടന്റെ അടിയും അടിക്കിടയിൽ ചാടി വരുന്ന ഒരു സീനുണ്ട്. അതൊക്കെ നേരിട്ട് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. ഈ ഒരു സിനിമ കാണുമ്പോൾ മുൻകാലങ്ങളിൽ കണ്ട ലാലേട്ടൻ ചിത്രങ്ങളിലൂടെ നമ്മളൊന്നു പോകുന്നുണ്ട്. ദൃശ്യത്തിലെയും ഒപ്പത്തിലെയും അങ്ങനെ ഏതൊക്കെയോ സിനിമയിലെ ലാലേട്ടനെ എനിക്കതിൽ കാണാൻ കഴിഞ്ഞു. എനിക്ക് മാത്രമല്ല പലരും ഇതേപോലെ പറയുന്നുണ്ട്. വില്ലൻ കഥാപാത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നൊന്നര വില്ലൻ തന്നെയാണ്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിലെ ആള് തന്നെയാണ് പ്രധാന വില്ലൻ കഥാപാത്രമായിട്ട് എത്തിയിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ വില്ലന്റെ പേരൊന്നും പറയുന്നില്ല, കാണാത്തവരുണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവും. വില്ലൻ ലാലേട്ടന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നുണ്ട്, ഈ കഥയിലെ നായകൻ ഞാനാടാ. വില്ലനെ നേരിട്ട് കണ്ടാൽ ഒന്ന് കൊടുക്കണമെന്ന് പ്രേക്ഷകർക്ക് തോന്നും വിധത്തിലുള്ള അഭിനയമാണ് അദ്ദേഹത്തിന്റേത്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആണെങ്കിൽ അതും പറയണ്ട, വളരെ മനോഹരമായിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളത്. അത്രയും ഗംഭീരമായിട്ടുണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. അതുപോലെ വിഷ്വൽസ് എല്ലാം തന്നെ ഒന്നിനൊന്ന് മെച്ചമാണ്. sobhana ചേച്ചിയുടെ അഭിനയം എല്ലാവരും കേമമായി തന്നെ അഭിനയിച്ചു. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. സിനിമ കാണുന്ന താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് തന്നെ ഈ സിനിമ കാണുക. പൈസയും സമയവും നമുക്ക് വെറുതെ ആവില്ല എന്നുള്ളത് ഉറപ്പാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇഷ്ടമാവും. സിനിമ കഴിഞ്ഞിട്ടും ഈ സിനിമ നമ്മളെ തുടരുന്നുണ്ട്. കുറേ കാലമായി കണ്ട സിനിമകളിൽ വെച്ച് അത്രയേറെ ഇഷ്ടമായിട്ടുള്ള ഒരു സിനിമയാണിത്. സിനിമ കണ്ട് 2-3 ദിവസമായിട്ടും അതിന്റെ ആ ഒരു ഓളം മനസ്സിലുള്ളത് കൊണ്ടാണ് റിവ്യൂ ഇടണമെന്ന് തോന്നിയത്.